കൺസർവേറ്റീവ് പാർട്ടി മാർഗരറ്റ് താച്ചറുടെ പാർട്ടിയായി തുടരുമെന്ന് പ്രഖ്യാപിച്ച് ഋഷി സുനക് 2024 പൊതു തിരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക പുറത്തുവിട്ടിരിക്കുകയാണ്. നിരവധി വെട്ടിക്കുറവുകൾ വരുത്തുമെന്ന വാഗ്ദാനങ്ങൾ അടങ്ങിയ പ്രകടന പത്രികയിലൂടെ പൊതുതിരഞ്ഞെടുപ്പ് രംഗത്ത് തിരിച്ചുവരവ് നടത്താമെന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രതീക്ഷ. ലേബർ പാർട്ടിയിൽ നിന്നും പ്രധാന വ്യത്യാസം നികുതി സംബന്ധിച്ചാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഋഷി സുനക്. കൺസർവേറ്റീവുകൾക്ക് നികുതി കുറയ്ക്കുന്നത് ദൗത്യമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുവാനാണ് സുനക്കിന്റെ ശ്രമം. ഇതിന്റെ ഭാഗമായി നാഷണൽ ഇൻഷുറൻസിൽ വീണ്ടും ഒരു 2 പെൻസ് വെട്ടിക്കുറയ്ക്കലും തൊഴിലുകളിൽ ഡബിൾ ടാക്സ് വരുന്ന സ്ഥിതി ഒഴിവാക്കുമെന്നും സുനക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യമായി വീട് വാങ്ങുന്നവർക്കുള്ള Help to Buy scheme Sunak തിരിച്ചെത്തിക്കും. കൂടാതെ 4,25,000 പൗണ്ട് വരെയുള്ള ഭവനങ്ങളുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒഴിവാക്കി പ്രോപ്പർട്ടി മേഖലയിലേക്ക് ചുവടുവെക്കാനുള്ള വഴിയും കൺസർവേറ്റീവുകൾ തുറന്നിടുമെന്നാണ് അറിയിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ടോറി പാർട്ടിയിലെ വലതുപക്ഷം വാളുമായി നിൽപ്പാണ്. സുവല്ല ബ്രേവർമാനും റോബർട്ട് ജെന്റിക്കും ഉൾപ്പെടെയുള്ളവർ ഇമിഗ്രേഷനും മനുഷ്യാവകാശ നിയമങ്ങളും നിയന്ത്രിക്കാനുള്ള നടപടികൾ ഉൾപ്പെടുത്തിയില്ല എങ്കിൽ തിരിച്ചടിക്കുമെന്നാണ് ഭീഷണി മുഴക്കുന്നത്. രാജ്യത്ത് വീട് വാങ്ങുന്നത് ബുദ്ധിമുട്ടായി മാറിയെന്ന് പ്രധാനമന്ത്രി സമ്മതിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഇത്തരമൊരു നടപടിക്ക് ഉറപ്പു നൽകിയിരിക്കുന്നത്. News desk, Magnavision.